പാർട്ടിയിലും ഭരണത്തിലും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി ഇപ്പോഴും തുടരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യയിലെ തന്നെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. അദ്ദേഹം എൺപതാം വയസ്സിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. കേരളത്തിന് ശക്തനായ നേതാവിന് ഊഷ്മളമായ ജന്മദിനാശംസകൾ എന്നാണ് കമലഹാസൻ Facebook പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചൊന്ന് ഓർത്തെടുത്ത് പറയാനുള്ളത്?
അതെ, കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ ദീർഘായുസ്സുകളായിരിക്കും. പിണറായി വിജയനും അതുപോലെ ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഏതായാലും എൺപത് കടന്നല്ല, ഒരു വലിയ കടമ്പ ആണത്. അപ്പോൾ S Ramachandran Pillai, E M S Namboodiripad, V S Achuthanandan, Gouriamma, ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ബൈ ആൻഡ് ലാർജ് ദീർഘായുസ്സുകളാണ്. അത് അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷേ അവരങ്ങനെയാണ്. കോൺഗ്രസ്സുകാർക്കോ ബി ജെ പിക്കാർക്കോ ആ വലിയ ഭാഗ്യമൊന്നുമില്ല. അപൂർവം ചിലരൊക്കെ ദീർഘായുസ്സാവാറുണ്ട്, പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഒരു എൺപതിനും തൊണ്ണൂറിനും ഇടയ്ക്ക് വെച്ച് പോവും. അതാണ് അവരുടെയൊക്കെ. പലവരും എഴുപതിന് താഴെ അറുപതിന് താഴെയൊക്കെ പോവും. ബി ജെ പിക്ക് സംഭവിച്ച നഷ്ടങ്ങൾ നോക്കുക. പ്രമോദ് മഹാജൻ, മറ്റേ ഗോവ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിൻ്റെ പേരെന്താ, പിന്നീട് ഡിഫൻസ് മിനിസ്റ്ററൊക്കെ ആയ മനോഹർ പാരിക്കർ, ഇവരൊക്കെ നേരത്തെ പോയ ആൾക്കാരാണ്.
ആ പരേഖർ.
അപകടം കൊണ്ടും അല്ലാതെയും ഒക്കെ ഒരുപാട് ബി ജെ പി നേതാക്കൾ, പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരുപാട് ബി ജെ പി നേതാക്കൾ മരിച്ചു പോയിട്ടുണ്ട്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സംഭവിക്കാറില്ല. അതവരുടെ ഒരു ഒരു ഭാഗ്യമാണ്. അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിലും നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ. അപ്പോൾ ദൈവാനുഗ്രഹം ഉള്ള കൂട്ടരാണ്. പിണറായി വിജയൻ ഈ ആപത്തിലൊന്നും പെടാതെ, അപകടകരമായിട്ടൊക്കെ ജീവിച്ചെങ്കിലും ആപത്തിൽപ്പെടാതെ പോയ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ പ്രതിയായിരുന്നു പിണറായി വിജയൻ. പക്ഷേ ദൃക്സാക്ഷി ഇല്ലാത്തതുകൊണ്ട് ആ കൊലക്കേസ് വിട്ടുപോയി. കേരള ചരിത്രത്തിൽ അങ്ങനൊരു കേസ് വേറെ ഉണ്ടായിട്ടില്ല. കാരണം കൊലപാതകം നടന്നിട്ടും പോലീസ് കേസെടുത്തില്ല. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. അതായത് ഒരു ശവശരീരം കാണപ്പെട്ടു എന്ന് പറഞ്ഞാണ് കേസ്. അത് മരണമാകാം, ആത്മഹത്യയാകാം, എന്തുമാകാം. അപ്പോഴാണ് അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞ് പ്രതികളില്ലാതെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ രജിസ്റ്റർ കേസ് ചെയ്ത കേസായിരുന്നു വാടിക്കൽ രാമകൃഷ്ണൻ കേസ്. വാടിക്കൽ രാമകൃഷ്ണൻ്റെ ബന്ധുക്കൾ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്താണ് അത് കൊലക്കേസാക്കി മാറ്റുന്നത്. സെഷൻസ് കോടതി, തലശ്ശേരി സെഷൻസ് കോടതി സാഹചര്യ തെളിവുമില്ല, സാക്ഷികളുമില്ല. അങ്ങനെ പിണറായി വിജയനെ വെറുതെ വിടുകയാണ് ഉണ്ടായത്.
അന്നത്തെ സാക്ഷികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ അവർക്ക് സാക്ഷി പറയാൻ ധൈര്യവുമുണ്ട്. അങ്ങനെ ഒരു കേസ് പുനരുജ്ജീവിപ്പിക്കാൻ തൽപരകക്ഷികൾക്ക് സാധിക്കും. സാക്ഷികൾക്കൊരു പക്ഷേ അതിന് അല്പം പേടിയുണ്ടാവാം. പക്ഷേ മറ്റ് പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഈ കേസ് പുനരന്വേഷിപ്പിക്കാം. പക്ഷേ അവരും അത് ചെയ്യുന്നില്ല. അത് ചെയ്യാത്തത് പിണറായി വിജയൻ്റെ ഭാഗ്യമാണ് എന്ന് ഞാൻ കരുതുന്നു. ഞാനിത് ബി ജെ പി നേതാക്കളോട് പറഞ്ഞിട്ട് വർഷങ്ങളായി, അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവർക്കും ആവും പൊക്കോട്ടെ എന്ന് തോന്നിക്കാണും. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഭാഗ്യവാനാണ് പിണറായി വിജയൻ. ഈ പാർട്ടിക്കുള്ളിലും വളരെ സമർത്ഥമായിട്ട് പിണറായി വിജയൻ വർക്ക് ചെയ്തു. പാലക്കാട് സമ്മേളനത്തിൽ വി എസിൻ്റെ കൂടെ നിന്നിട്ട് ശത്രുക്കളെ നിലംപരിശാക്കി.
സി I T ടീമിനെ അല്ലേ,
അങ്ങനെയാണ് ഈ വെട്ടിനിരത്തൽ എന്ന പദം തന്നെ മലയാളത്തിന് സംഭാവന ചെയ്യുന്നത് അച്യുതാനന്ദനാണ്. അതതിനു മുമ്പ് ചെയ്തതാണ്. കുട്ടനാട്ടിൽ ഈ നടുതലയൊക്കെ നശിപ്പിച്ചിട്ടാണ് വെട്ടിനിരത്തൽ സമരം തുടങ്ങുന്നത്. അത് പാർട്ടിക്കുള്ളിലെ വളർന്നു വന്നവരും വരാൻ പോകുന്നവരും ഒക്കെ ആയവരെ വെട്ടിനിരത്തിയപ്പോൾ പാർട്ടിക്കുള്ളിലും വെട്ടിനിരത്തൽ നടപ്പിലാക്കി. വെട്ടിനിരത്തൽ സക്സസ്ഫുള്ളായിട്ട് നടപ്പിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇവർ തമ്മിലുള്ള വെട്ട് തുടങ്ങി, പിണറായി വിജയനും Achu V S.
P S
V S ഒരല്പം നിർഭാഗ്യവാനാണ്. കാരണം പ്രായം അദ്ദേഹത്തിനെ തുണച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം അവശനായി. അങ്ങനെ വി എസ് ഗ്രൂപ്പ് ഇല്ലാതെയായി. പിണറായി വിജയന് എളുപ്പമായി പാർട്ടിയെ കയ്യിലെടുക്കാൻ. പിന്നീട് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആരാണെങ്കിലും, പണ്ടൊക്കെ പാർട്ടി സെക്രട്ടറി വലിയ പവർഫുള്ളായ ആളായിരുന്നു. അങ്ങനെയൊന്നുമല്ല, പിണറായി വിജയനാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. മുതലാളിത്തം എന്താണ്, കമ്മ്യൂണിസം എന്താണ്, എന്തല്ല എന്നൊക്കെ തീരുമാനിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ കയ്യിൽ ഭരണമിരിക്കുന്നതുകൊണ്ടാണ് സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ ചായ കുടിച്ചു പോകുന്നത്. അതുകൊണ്ട് പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പറഞ്ഞിടത്ത് നിൽക്കും. പിന്നെ അതിനെ എതിർക്കാനുണ്ടായിരുന്നത് ബംഗാളിലെ ആൾക്കാരാണ്. ബംഗാളിൽ ഭരണം നഷ്ടപ്പെട്ട് തെണ്ടി പണ്ടാറടങ്ങി. അപ്പോൾ അവർക്കും വോയിസ് ഇല്ലാതെ പോയി. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചരിത്രത്തിൽ ഇത്രയധികം പവർഫുള്ളായൊരു നേതാവ് ഉണ്ടായിട്ടില്ല, ആരും ഉണ്ടായിട്ടില്ല. ഇ എം എസിനുണ്ടായിരുന്നില്ല, ഡാങ്കേയ്ക്കുണ്ടായിരുന്നില്ല, പി സി ജോഷിക്കുണ്ടായിരുന്നില്ല, രാജേശ്വർ റാവുവിനുണ്ടായിരുന്നില്ല, സുന്ദരയ്യയ്ക്കുണ്ടായിരുന്നില്ല, സി എച്ച് കണാരനുണ്ടായിരുന്നില്ല, അഴീക്കോടൻ രാഘവനുണ്ടായിരുന്നില്ല. ഇവർക്കാർക്കും തന്നെ പിണറായി വിജയനെ പോലെ അധികാരം കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. ഏകഛത്രാധിപതിയായിട്ട് പിണറായി വിജയൻ വാഴുന്നു. പക്ഷേ മൊത്തം ഭാരതത്തിലെ പ്രസ്ഥാനം ക്ഷീണിച്ച് ക്ഷയിച്ച് കേരളത്തിൽ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ, കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. സി അബ്സല്യൂട്ട് മെജോറിറ്റിയുമായിട്ട് ഒരിക്കലും കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിട്ടില്ല.
ആദ്യത്തെ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭ പോലും അഞ്ച് സ്വതന്ത്രന്മാരുടെ പിന്തുണയോടെയാണ് ഭരിച്ചത്. അവർക്ക് പോലും കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സ്വതന്ത്രന്മാരെ അവർ പിന്തുണച്ചിട്ടാണ് സ്വതന്ത്രന്മാർ ജയിച്ചു വന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രന്മാരെന്ന് പറയാമെങ്കിലും ആ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിയാൽ, ലീഗലി നോക്കിയാൽ കേവല ഭൂരിപക്ഷം ഇ എം എസിന് പോലും ഉണ്ടായിരുന്നില്ല. അഞ്ച് സ്വതന്ത്രന്മാരുടെ പിന്തുണയോടാണ് ഭരിച്ചത്. ഇപ്പോഴും പിണറായി വിജയന് സി പി എം എന്നുള്ള നിലയ്ക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. സി പി എമ്മിന് മാത്രമായിട്ട് ഭരിക്കാനുള്ള സീറ്റുകളുണ്ട്. പക്ഷേ ആ സീറ്റുകൾ കിട്ടിയിരിക്കുന്നത് മുന്നണിയുടെ വോട്ട് കൊണ്ടാണ്, ഒറ്റയ്ക്കല്ല. ഒറ്റയ്ക്ക് മത്സരിച്ച് സി പി എം ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടിയാലാണ് ചരിത്രത്തിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയെന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ പതിനഞ്ച് പേര് പതിനാറ് പേരുണ്ട്, അവരുടെയൊക്കെ വോട്ട് കൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നു അത് ജയിച്ചു എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ജയിച്ചു എന്ന് അർത്ഥമാക്കുന്നത് ശരിയല്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ തലവനാണ് ഇപ്പോഴും മുഖ്യമന്ത്രി. അതുകൊണ്ട് അവിടെയാണ് ഇവർക്ക് ദൈവാധീനം ഇല്ലാതെ പോയത്. ഒരിക്കലും സ്വന്തമായിട്ട് അവർക്ക് ഒരു സംസ്ഥാനം പോലും ഭരിക്കാനായിട്ടില്ല. ഓൾ ഇന്ത്യ പോട്ടെ, ഓൾ ഇന്ത്യ എല്ലാം നശിച്ച് പണ്ടാറിണങ്ങി. ഓൾ ഇന്ത്യ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സി പി ഐ ആയിരുന്നു സ്ട്രോങ് ഒരു കാലത്ത്. പിന്നീടാണ് സി പി ഐ ക്ഷയിക്കുകയും സി പി എം വലുതാകുകയും ചെയ്തത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പിളർന്നു കഴിഞ്ഞപ്പോൾ അറുപത്തഞ്ചിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ്, ആർക്കും ആർക്കും ഭൂരിപക്ഷം ഇല്ലാതെ പോയ തെരഞ്ഞെടുപ്പാണത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഇ എം എസ് ഒരു കാര്യം എൻഷുർ ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിലാണ് ശരിക്കും സി പി എം ആണോ സി പി ഐ ആണോ ശക്തം എന്ന് തെളിയാൻ പോകുന്ന അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പാണ്.
എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളാണെന്ന് തെളിയിക്കാൻ പോവാണ്.
അതെ, കാരണം ഇവർ ബ്രേക്ക് അവേ ഗ്രൂപ്പായിരുന്നല്ലോ.
ആ
സി പി ഐയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് പേര് ഉണ്ടാക്കിയതാണ് C P I M.
C P M.
അപ്പോൾ സി പി ഐ വേറെ, സി പി ഐ എം വേറെ. അപ്പം അന്ന് ഇവർ തമ്മിൽ ഭയങ്കര മത്സരവും ശാരീരിക സംഘർഷവും. അന്നത്തെ മുദ്രാവാക്യം എനിക്ക് ഓർമ്മയുണ്ട്. സി പി ഐക്കാർ വളരെ വയലൻ്റായിട്ട് അടിക്കടി ഇടിക്കിടി എടത്തനെ എടുത്തിടി, ഇതായിരുന്നു സി പി ഐയുടെ മുദ്രാവാക്യം. ഇപ്പോൾ വലിയ പുണ്യാളന്മാരായിട്ടൊരു നടപ്പ്, അവർക്കൊരു ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അന്ന് ഭയങ്കര വയലൻ്റായിരുന്നു C P I, C P എമ്മും അതുപോലെ. പക്ഷേ ഇ എം എസിന് ഈ സംശയം ഉണ്ടായിരുന്നതുകൊണ്ട് ഇ എം എസ് മുസ്ലിം ലീഗുമായിട്ട് രഹസ്യമായൊരു ധാരണയുണ്ടാക്കി. കുറേ അധികം സീറ്റുകളിൽ വോട്ട് മറിച്ച് സി പി എമ്മിന് തരണം, അതിന് പ്രതിഫലമായിട്ട് നിങ്ങളെ മെയിൻ സ്ട്രീമിൽ ഞാൻ കൊണ്ടുവരാം. അതുവരെ മുസ്ലിം ലീഗ് ഒരു അൺടച്ചബിളായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ bjp നിൽക്കുന്നില്ലേ,
അപ്പോൾ കോൺഗ്രസ് വന്ന് അടുപ്പിച്ചൊന്നുമില്ലല്ലോ.
അൺടച്ചബിളാണ് bjp ഇപ്പോൾ കേരളത്തിൽ, ആരും തൊടുകയില്ല. ഇതേ അവസ്ഥയായിരുന്നു അന്ന് മുസ്ലിം ലീഗിന്.
കോൺഗ്രസും തൊടുകില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തൊടുകില്ല, വിഭജനത്തിൻ്റെ ആൾക്കാരാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർത്തിയിരിക്കുക. അവരെന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നു. സി എച്ച് മുഹമ്മദ് കോയ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചിട്ട് സ്പീക്കറായി, ഇങ്ങനെ പല രീതിയിൽ മെയിൻ സ്ട്രീമിൽ വരാൻ അവർ ശ്രമിക്കുന്ന കാലം. ഇപ്പം ഈ ഓഫർ ഇ എം എസ് വെച്ചിട്ട് മുസ്ലിം ലീഗിൻ്റെ ടാസിറ്റ് സപ്പോർട്ടോടുകൂടി ഇ എം എസ് എസ്റ്റാബ്ലിഷ് ചെയ്തു. C P I M ആണ് ഏറ്റവും വലിയ പാർട്ടി. പക്ഷേ അന്ന് ആർക്കും ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. രണ്ട് വർഷം ഗവർണർ ഭരണത്തിൽ കിടന്നു കേരളം. ഇതിൻ്റെയൊക്കെ മാതൃക ഞാൻ പറഞ്ഞില്ലേ, അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഏടാകൂടങ്ങളുടെ മാതൃക എപ്പോഴും കേരളമാണ്.
കേരള
അതിനു മുമ്പ് അറുപത്തിയേഴിന് മുമ്പ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും ഇത്ര നീണ്ട ഗവർണർ ഭരണത്തിൽ കിടന്നിട്ടില്ല. രണ്ട് വർഷം. അറുപത്തഞ്ചിൽ ആർക്കും ഭൂരിപക്ഷം ഉണ്ടായില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അറുപത്തിയേഴ്. രണ്ട് വർഷം ഭരിച്ചത് അജിത് പ്രസാദ് ജെയിൻ എന്ന യു പിക്കാരൻ, I C എസ്സുകാരൻ, വലിയ പ്രഗത്ഭൻ, ഭരണഘടനാ ചർച്ചയിലൊക്കെ ഉണ്ടായിരുന്നു, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ മെമ്പറൊക്കെ ആയിരുന്നു. അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇ എം എസ് സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കിയിട്ട് വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരുന്നു. അതിലാണ് ഔദ്യോഗികമായിട്ട് മുസ്ലിം ലീഗ് അംഗമാകുന്നത്, അവർക്ക് മലപ്പുറം ജില്ല കൊടുക്കുന്നത്. E M S saw to it that every demand by Muslim League is met. അങ്ങനെ C P I M വലിയ പാർട്ടിയാണെന്നും കേരളത്തിൽ സി പി ഐ വാലാണെന്നും തെളിയിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും അറുപത്തൊമ്പത് വന്നു കഴിഞ്ഞപ്പോൾ സിറ്റുവേഷൻ മാറി, സി പി ഐയും ഇവരും കൂടെ ചേർന്നു. പിന്നെ ഇടയ്ക്കാകുന്നു, സി പി ഐ കോൺഗ്രസിൻ്റെ കൂടെ പോയി, പിന്നെ തിരിച്ചു വന്നു. ഒക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ രണ്ടുപേരും ഒരു മുന്നണിയിലായിട്ടിങ്ങനെ നിൽക്കുന്നത്. ഇതാണ് പാർട്ടിയുടെ ചരിത്രം. ഇതിലൊന്നും തന്നെ ഈ പിണറായി വിജയന് യാതൊരു റോളുമില്ല. പിണറായി വിജയൻ അന്ന് വളരെ ചെറിയ ആളാണ്. ഇപ്പോൾ ഈ ആനാവൂർ നാഗപ്പൻ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ഒരു നേതാവാണ് പിണറായി വിജയൻ. തലശ്ശേരിയിലൊക്കെ കിടന്ന് അടിപിടി ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക. തലശ്ശേരി കലാപത്തിൻ്റെ സമയത്ത് അത് ആരാണെന്ന് മാത്രമേ തർക്കമുള്ളൂ. നമ്മളുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ആ കഥ പുറത്തു വിട്ടത്. പുള്ളി ആളാരാണെന്ന് പറഞ്ഞില്ല. ഒരു പക്ഷേ എൻ എസ് എ അജിത് ഡോവലാകാം, അല്ലെങ്കിൽ ഇപ്പോൾ തമിഴ്നാട് ഗവർണറായിരിക്കുന്ന ആർ എൻ രവിയാകാം. രണ്ടിലൊരാളാണ് ഈ പിണറായി വിജയനെ വലിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും വിരട്ടുകയും മര്യാദയ്ക്ക് നിൻ്റെ ആൾക്കാരോട് കലാപം നിർത്താൻ പറ, അല്ലെങ്കിൽ വെടിവെച്ച് തീർത്ത് കളയുന്നൊക്കെ പറയുകയും പിണറായി വിജയൻ മലമൂത്ര വിസർജനം നടത്തുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് അന്ന് ഇത് വന്നത്.
അന്നത്തെ I P S ഉദ്യോഗസ്ഥരാണ്.
പിണറായി അതിൽ മറുപടിയൊന്നും കൊടുക്കാതെയും കൊടുത്തുമൊക്കെ ഒഴിഞ്ഞു മാറി അതിൽ നിന്ന്, അതിൽ നിന്ന് പരിഭ്രമം മാറിയ. അപ്പോൾ അന്നൊക്കെ ഈ പിണറായി ഇത്രയ്ക്കേ ഉള്ളൂ, ഒരു ഒരു പാർട്ടി ഗുണ്ട ആ ഒരു ഇതേ ഉള്ളൂ. ഞാൻ പിണറായിയെ കാണുന്നത് I think May be seventy four seventy five ആ സമയത്താണ് ആദ്യമായിട്ട് പിണറായി വിജയനെ ഞാൻ കാണുന്നത്. അത് കേരള അസംബ്ലിക്കുള്ളിലാണ്. സന്ദർശക ഗാലറിയിൽ ഞാനിരിക്കുന്നു. അപ്പോൾ നമ്മൾ താഴെ നോക്കുമ്പോൾ നിയമസഭ മൊത്തം നമുക്ക് കാണാം. അപ്പോൾ അതിൽ ഒരു മൂന്ന് നാല് ബെഞ്ച് പുറകിലായിട്ട് പിണറായി വിജയനും പിണറായി വിജയൻ്റെ അന്നത്തെ ഗുരു എം വി രാഘവനും ഒരു ബെഞ്ചിൽ അടുത്തടുത്ത് ഇരിക്കുന്നു. ആ ഇരിപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് പേരും രണ്ട് കാലും ഈ ഡെസ്കിന് പുറത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കിടക്കുകയാണ് ഇങ്ങനെ, അവിടെ എന്തെങ്കിലും നടക്കട്ടെ എന്നുള്ള മട്ടിൽ ഇടയ്ക്കെന്തോ തമ്മിൽ സംസാരിക്കുന്നു ഒക്കെ ഇങ്ങനെ. അപ്പോൾ ആ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം ഗുരുവും ശിഷ്യനുമാണ് ഇരിക്കുന്നത്. ഇരിപ്പിൻ്റെ പോസ് ഒന്നാണ്, കാല് പുറത്ത് കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും മറ്റേ ആൾ ഗുരുവും ഇയാൾ ശിഷ്യനുമാണെന്ന് ശരീരഭാഷ കൊണ്ടറിയാം. എം വി രാഘവൻ്റെ മുമ്പിൽ കൊച്ചുകുട്ടിയാണ് പിണറായി വിജയൻ. എം വി രാഘവനെ കണ്ടാൽ മൂത്രം ഒഴിക്കുന്ന ആളായിരുന്നു പിണറായി വിജയൻ. ബട്ട് പിന്നെ അവർ എം വി രാഘവനെ തന്നെ എടുത്ത് പുറത്ത് കളയുകയും ഒക്കെ ചെയ്തു. അന്നും പിണറായി വിജയൻ ഇച്ചിരി നിഴലിലാണ് നിന്നത്. ശാരീരിക ആക്രമണത്തിനും അതിനും ഇതിനുമൊക്കെ ഒത്താശ ചെയ്യുന്നുള്ളതല്ലാതെ ഡയറക്റ്റ് മുഖാമുഖം എം വി രാഘവനെ നേരിടാൻ പിണറായി വിജയന് ധൈര്യമില്ല. അന്നത് ചെയ്തത് ഇ എം എസ് ആണ്. ഇ എം എസിൻ്റെ ഒറ്റപ്പിടിവാശിയിലാണ് എം വി രാഘവൻ പുറത്തു പോകുന്നത്, ഗൗരിയമ്മ പുറത്തു പോകുന്നത്. ഗൗരിയമ്മ ഇറങ്ങിയപ്പോഴും ഗൗരിയമ്മ കൗരവസഭ എന്ന് വിളിച്ചു ആ സംസ്ഥാന സമിതിയെ. കൗരവസഭ എന്ന് വിളിക്കാൻ കാര്യം, കൗരവസഭയിൽ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് പോലെ ഗൗരിയമ്മയെ ചെയ്തു എന്നാണ് ഗൗരിയമ്മ പറയുന്നത്. അത്രയധികം അപമാനിക്കപ്പെട്ടു ആ സമിതിയിൽ. ആ സമിതിയിൽ അച്യുതാനന്ദനെ, ഇ എം ശ്രീധരനെയൊക്കെ ഗൗരിയമ്മ കുറ്റം പറയുന്നുണ്ട്. പിണറായി വിജയനെ പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. കാരണം പിണറായി വിജയൻ മിണ്ടിയിട്ടില്ല. പിണറായി വിജയൻ ക്ലവറായിട്ട് അവിടെയൊക്കെ സൈലൻസ് പാലിച്ചു. കാരണം പിണറായി വിജയൻ ഒരു ലോങ് ടേം ലക്ഷ്യമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അത്ര വലുതല്ല, ഈ വഴക്കിൽ ഞാൻ തല വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ തട്ടുമേടിക്കും എന്നുള്ളതല്ലാതെ പ്രയോജനമില്ല. ഈ മേഷയുദ്ധത്തിൽപ്പെട്ട കുറുക്കൻ എന്നൊക്കെ പറയുമല്ലോ, രണ്ട് മുട്ടനാടുകൾ തമ്മിൽ ഇരിക്കുമ്പോൾ ചോര കുടിക്കാൻ കുറുക്കൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ തലയിടിച്ച് പൊട്ടിക്കും ഇവർ. ഇങ്ങനത്തെ അങ്ങനെ ബുദ്ധിപൂർവമായിട്ട് കളിച്ച് ഓരോരുത്തരെയായിട്ട് ഒതുക്കി ഒതുക്കി കയ്യൂക്ക് കൊണ്ടും ബുദ്ധി കൊണ്ടും ആൾ സ്വാധീനം കൊണ്ടും എല്ലാം പിണറായി വിജയൻ ഈ മുഖ്യമന്ത്രി പദത്തിൽ എത്തിച്ചേർന്നു. ഇന്നിപ്പോൾ അപ്രമാദിത്വമുണ്ട് പാർട്ടിയിൽ. കമ്മ്യൂണിസം ഒക്കെ പണ്ടേ ഒരു വിസ്മൃതിയിലാണ്ട് പോയ സാധനമാണ്. അതൊക്കെ ചുമ്മാ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്നുള്ളതല്ലാതെ is not communism. Communist party എന്ന് പറഞ്ഞൊരു പാർട്ടി മറ്റ് സാധാരണ പാർട്ടികളെപ്പോലെ ഒരു പാർട്ടി കുറച്ചുകൂടെ വയലൻ്റാണ്, അല്പം കൂടെ കെട്ടുറപ്പുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. അതല്ലാതെ ആദർശത്തിൻ്റെ തലത്തിൽ കമ്മ്യൂണിസം സംഗതിയൊക്കെ മരിച്ചിട്ട് എത്രയോ വർഷമായി. അതൊന്നും ഇ എം എസിൻ്റെ കാലത്ത് പോലുമില്ല.
എ കെ ഗോപാലൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പേടിച്ചു പോയല്ലോ എന്നായിരുന്നു മുതലാളിമാരുടെ റിയാക്ഷൻ ഇവരെ പറ്റി ഇവർ അധികാരത്തിൽ വന്നപ്പോൾ. ഇത്രയ്ക്കൊക്കെ ഉള്ളൂ, അല്പം കാശൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള ഒരു സാധാരണ പാർട്ടി, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു അതിസാധാരണനായ പക്ഷേ ഭാഗ്യവാനായ നേതാവാണ് പിണറായി വിജയൻ. ബട്ട് ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തിന് ദീർഘായുസ് നേരുന്നു.
ഒരു സർക്കാരിനെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അഞ്ച് വർഷം പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവന്ന ആദ്യത്തെ ഒരു മുഖ്യമന്ത്രി. അപ്പോൾ ഒരു ഹീറോ പരിവേഷം ഉണ്ടോ ഇപ്പോഴും?
ഉണ്ട്, ഉണ്ട്, അതുണ്ട്. കുറഞ്ഞ പക്ഷേ അദ്ദേഹത്തിൻ്റെ ആളുകളെങ്കിലും ആ പരിവേഷം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുമില്ല.
എന്തായാലും പാർട്ടിയിൽ അനിഷേധ്യ നേതാവായ നേതാവായിട്ട് തന്നെ പിണറായി വിജയൻ തുടരട്ടെ. അദ്ദേഹത്തിന് ദീർഘായുസ് നമുക്കും നേരാം. തൽക്കാലം നമുക്കിവിടെ നിർത്താം.